ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഒക്ടോബർ മാസത്തോടുകൂടി നേര്യമംഗലത്തെ പുതിയ പാലത്തിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് advocate Dean Kuriakose M P. N H നവീകരണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താനെത്തിയതായിരുന്നു എം പി. നേര്യമംഗലം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം അദ്ദേഹം നേരിട്ട് വിലയിരുത്തി.
നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നമ്മുടെ അടിമാലി പഞ്ചായത്തിൻ്റെ ഭാഗമായി വരുന്ന പ്രദേശങ്ങളിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ അത് കുറേയധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വൈകിക്കൽ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത നാളിലാണ് ആ തർക്കങ്ങളെല്ലാം പരിഹരിച്ച് അതിൻ്റേതായ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ എൻ എച്ചിൻ്റെ വികസനവും അതോടൊപ്പം തന്നെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ മേഖലയിലും ആരംഭിച്ചിട്ടുള്ളത്. പുതിയ പാലം അതേ ഡിസൈനിൽ തന്നെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് പിയറുകളിലായി അതോടൊപ്പം തന്നെ രണ്ട് കരയിലും രണ്ട് അബട്ട്മെൻറ്റുകളും കൂടി ചേർന്ന് അഞ്ച് സ്പാനുകളോടുകൂടി ഉള്ള ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളവും ഏതാണ്ട് പതിനൊന്ന് മീറ്ററിലധികം വീതിയും വരുന്ന പുതിയ പാലമാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. National Highway Authority of India ദ്രുതഗതിയിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക വഴിയായി പാലം പണി പൂർവാധികം ശക്തി ആർജിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ഏതാനും നാളുകൾ കഴിഞ്ഞാൽ ഈ സീസണിൽ തന്നെ അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം പൂർത്തീകരിക്കുകയും തുടർന്ന് വരുന്ന മാസങ്ങളിൽ ഏതാണ്ട് ഒക്ടോബർ മാസത്തോടു കൂടി തന്നെ പാലത്തിൻ്റെ പൂർണ്ണമായ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കോൺട്രാക്ടറായിട്ടുള്ള ഇ കെ കെ ഗ്രൂപ്പ് അറിയിച്ചിട്ടുള്ളത്.
നാല് പിയറുകളും രണ്ട് അബറ്റ്മെന്റുകളും അഞ്ച് സ്പാനുകളിലുമായി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ രണ്ട് സൈഡുകളിലും ഫുട്പാത്തുകളോടെ പതിനൊന്ന് മീറ്റർ വീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കൂടാതെ ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള പരാതികളും ആശങ്കകളും പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകി. എല്ലായിടത്തും പത്ത് മീറ്റർ വീതി ഉറപ്പാക്കുന്നതിനായി സർവേ നടപടികൾ പുരോഗമിക്കുന്നതായി വിലയിരുത്തി. N H eighty five project director Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ വിവിധ ഉദ്യോഗസ്ഥന്മാരും കരാർ കമ്പനി പ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, പൊതുപ്രവർത്തകരായ ജയ്മോൻ ജോസ്, P R Ravi, M S Razak, P M Rasheed, panchayat secretary R Sethu തുടങ്ങിയവർ എം പിക്കൊപ്പമുണ്ടായിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.